നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ ഒളിച്ച ആശുപത്രിയിൽ വേഷം മാറിയെത്തി ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ ഓപ്പറേഷനിൽ ഞെട്ടി ഇറാൻ ഭരണകൂടം. മാസങ്ങളായി I D F തിരയുന്ന ഭീകരനെയാണ് ഒടുവിൽ ആശുപത്രിയിൽ കയറി തീർത്തത്. ഒക്ടോബർ ഏഴ് ആക്രമണം ആസൂത്രണം ചെയ്ത മുഖ്യ സൂത്രധാരൻ മുഹമ്മദ് ജലാംനെഹിനെയാണ് വെസ്റ്റ് ബാങ്കിലെ ജെനിനിലുള്ള ഇബിൻ സിന ആശുപത്രിയിൽ കയറി കൊന്നു തള്ളിയത്. ഇറാൻ ഭരണകൂടവുമായും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഭീകരനാണിയാൾ. ഒക്ടോബർ ഏഴ് ആക്രമണം ആസൂത്രണം ചെയ്യാൻ ബെയ്റൂട്ടിൽ നടന്ന ചർച്ചയിൽ മുഹമ്മദ് പങ്കെടുത്തിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഇസ്രയേൽ സൈന്യത്തിന്റെ കരുത്തും ആസൂത്രണ മികവും വ്യക്തമാക്കുന്ന മറ്റൊരു ഓപ്പറേഷനാണ് ആശുപത്രിയിൽ നടന്നത്. ആയുധധാരികളായ സൈനികർ ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങിയ ആരോഗ്യ പ്രവർത്തകരുടെ വേഷത്തിൽ ആശുപത്രിയിലെത്തി മൂന്ന് ഹമാസ് ഭീകരരെയാണ് കൊന്നു തള്ളിയത്. സൈലൻസർ ഘടിപ്പിച്ച തോക്കുകളുമായായിരുന്നു സൈന്യം എത്തിയത്. വെളുത്ത കോട്ട് ധരിച്ചെത്തിയവർക്കൊപ്പം വീൽ ചെയറിൽ ഇരിക്കുന്ന രോഗികളുടെയും രോഗികളുടെ ബന്ധുക്കളുടെയുമൊക്കെ ഭാഗവും സൈനികർ തന്നെ അഭിനയിച്ച് ഫലിപ്പിച്ചു. ഓപ്പറേഷൻ പൂർത്തിയാകുന്നതുവരെ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. ചിലർ കൃത്രിമ താടി വെച്ച് മുസ്ലിം മതവിശ്വാസികളുടെ വേഷത്തിലെത്തിയപ്പോൾ മുസ്ലിം വനിതകൾ ധരിക്കുന്ന ബുർക്ക ഉൾപ്പെടെയുള്ള വേഷങ്ങൾ ധരിച്ചും സേനാംഗങ്ങൾ ഓപ്പറേഷന് എത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ജെനിനിലുള്ള ഇബിൻ സിന ആശുപത്രിയിലായിരുന്നു പിഴവില്ലാത്ത ഈ ഓപ്പറേഷൻ നടന്നത്. ഡോക്ടർ ഡെത്ത് എന്ന നാമകരണം ചെയ്ത ഈ ഓപ്പറേഷനിൽ നഴ്സുമാരുടെ വേഷത്തിൽ എത്തിയ വനിതാ സൈനികരും പങ്കെടുത്തിരുന്നു. ചൊവ്വാഴ്ച വെളുപ്പിന് നടത്തിയ ഓപ്പറേഷനിൽ മൂന്ന് ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രയേലി സൈനിക വൃത്തങ്ങൾ തന്നെയാണ് അറിയിച്ചത്. വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ഈ ഓപ്പറേഷൻ നീണ്ടുനിന്നത്. ആശുപത്രിയിലെ റീഹാബിലിറ്റേഷൻ വാർഡിന്റെ ചോര പുരണ്ട ചുമരുകളുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗമാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇബിൻസിന ഹോസ്പിറ്റലിന്റെ മൂന്നാം നിലയിൽ മൂന്ന് ഹമാസ് കമാൻഡർമാർ സുരക്ഷിതമായി ഇരിക്കുന്നു എന്ന ഇന്റലിജൻസ് വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഈ ഓപ്പറേഷൻ. ജെനിനിലെ അൽഖസം ബ്രിഗേഡ്സിന്റെ നേതാവും വക്താവുമായ മുഹമ്മദ് ജലാംനെഹ് മരിച്ചവരിൽ ഉൾപ്പെടുന്നുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഹമാസും ചിറകറ്റ് നിൽക്കുകയാണ്. കാരണം ഇതിനോടകം ഹമാസിന്റെ പല നേതാക്കളെയും കൊന്നൊടുക്കിക്കഴിഞ്ഞു ഇസ്രയേൽ. ഇനിയുള്ള നേതാക്കൾ നേരിട്ട് കളത്തിലിറങ്ങരുതെന്നും ഒളിവിൽ പോകണമെന്നും ഹമാസ് തലവന്മാർ നിർദ്ദേശം കൊടുത്തിരുന്നു. അങ്ങനെ ഒളിവിലായിരുന്ന മുഹമ്മദിനെയും ഒടുവിൽ തീർത്തു കെട്ടി. ഇതോടെ ആസൂത്രണം നടത്താൻ നേതാക്കന്മാർ ഇല്ലാത്ത അവസ്ഥയിലാണ് ഹമാസ്. ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള പരിശീലനം ലഭിച്ച വ്യക്തിയാണ് ഈ ഇരുപത്തിയേഴുകാരൻ. ഒക്ടോബർ ഏഴിന് നടത്തിയ കൂട്ടക്കൊലയുടെ ചുവട് പിടിച്ച് മറ്റൊരാക്രമണം കൂടി ആസൂത്രണം ചെയ്യുകയായിരുന്നു ഇയാളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിദേശത്തുള്ള ഹമാസ് നേതാക്കളുമായി ബന്ധം പുലർത്തുന്ന ഇയാൾക്ക് നേരത്തെ ഒരു കാർ ബോംബ് ആക്രമണം നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഇയാൾക്കൊപ്പം കൊല്ലപ്പെട്ടത് മുഹമ്മദ് ഖസാവി, ബേസിൽ ഖസാവി എന്നീ രണ്ട് സഹോദരന്മാരാണ്. ഇതിൽ മുഹമ്മദ് ജനിൽ ബ്രിഗേഡിലെ സജീവ പ്രവർത്തകനാണ്. ഇസ്രയേൽ സൈന്യത്തിന് നേരെയുള്ള ആക്രമണം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പിടികിട്ടാ പുള്ളിയുമാണ്. ബേസിലും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഇതിനിടെ നാല് മാസത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പതിനായിരത്തോളം ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. പതിനായിരത്തിലധികം ഹമാസ് ഭീകരർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റുവെന്നും ഖാൻ യൂനൂസിൽ ഹമാസ് ബ്രിഗേഡിനെ ഇസ്രയേൽ സൈന്യം തകർത്തതായും യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഖാൻ യൂനൂസിൽ ഞങ്ങൾ ഇപ്പോൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലെത്തി ഇവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകര ശക്തികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. പാരീസിലാണ് ഇത് സംബന്ധിച്ച യോഗം നടന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ അനുകൂല പ്രതികരണം ലഭിച്ചു. ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും സമാനമായ രീതിയിലുള്ള പ്രതികരണം വരുന്നതിന്റെ സൂചനകൾ ലഭിച്ചതായും മജീദ് അൽ അൻസാരി വ്യക്തമാക്കി. പാരീസിൽ വെച്ചാണ് Israel, Egypt, Qatar, U S ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ ഹമാസിനെ അറിയിക്കുകയായിരുന്നു. വെടിനിർത്തൽ നടപ്പാക്കണമെന്നും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളെ വിട്ടുനൽകുന്ന കാര്യത്തിൽ ചർച്ചകൾ നടത്താമെന്നുമായിരുന്നു ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ലെന്നും ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ നടപ്പാക്കില്ലെന്നും ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു.